ബോസിന്റെ എല്ലാ പ്രേക്ഷകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എപ്പിസോഡാണ് ഇന്ന്. ഇന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത് അൻസിബയാണ്. ഋഷി അൻസിബ കൂട്ടുകെട്ടിൽ നിന്നും അൻസിബ പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ പുറത്തിറങ്ങിയ പ്രമോയില് ലാലേട്ടൻ രണ്ടുപേരിൽ നിന്നും ഒരാളിപ്പോ പുറത്തു പോകാൻ പോകുന്നു എന്നാണ് പറയുന്നത്. രണ്ടുപേരും അവരുടെ എക്സ്പീരിയൻസ് പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം സൗഹൃദത്തിനെക്കാട്ടിലും മുകളിലാണ് എനിക്ക് അൻസിബ എന്ന് ഋഷി പറയുന്നു. എനിക്കെന്റെ അനിയനെ പോലെയാണ് ഇവൻ എന്ന് പറഞ്ഞ് അൻസിബ ഋഷിക്കൊരു ഉമ്മ കൊടുക്കുന്നു. ബിഗ് ബോസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമുണ്ടായിരുന്ന ഒരു ബോണ്ടാണ് ഋഷിയും അൻസിബയും തമ്മിൽ. അവിടെ ആദ്യത്തെ ദിവസം മുതൽ വന്നിട്ട് ഫ്രണ്ട്ഷിപ്പ് എന്ന രൂപേണ മറ്റ് പല ബന്ധങ്ങളിലേക്കും പോയി ഒരു റിലേഷൻഷിപ്പിന്റെ തന്നെ വാല്യൂ കളഞ്ഞിട്ടുള്ള പലരും അവിടെ ഉണ്ട്. എന്നാൽ ഫസ്റ്റ് ഡേ മുതൽ ഇപ്പം വരെ നല്ലൊരു ട്രൂ ഫ്രണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന വ്യക്തികളാണ് ഋഷിയും അൻസിബയും. അങ്ങനെ ഇനി അൻസിബ ഇല്ലാതെ ഋഷിയുടെ ഗെയിം മുന്നോട്ട് പോവുകയാണ്. എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തുന്ന രീതിയിലുള്ള പ്രമോയാണ് ഈ പുറത്തുവിട്ടിരിക്കുന്നത്. റിലേഷൻഷിപ്സിനെ നല്ല രീതിയിൽ വാല്യൂ ചെയ്യുന്ന ഒരാളാണ് അൻസിബ. അതുപോലെ തന്നെ ഒരാളാണ് ഋഷിയും. ഇതുവരെ ആ ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേരും ജെന്യൂൻ ആയിട്ടാണ് നിന്നത്. ആ ഒരു ജെന്യൂനിറ്റിയാണ് പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടത്. എന്തായാലും ഇന്നു മുതൽ തന്നെ ടിക്കറ്റ് ടു ഫിനാലയുടെയും മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. അതും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മത്സരങ്ങളാണ് ആരംഭിക്കുന്നത്. ഒന്നും കൂടെ കളി ഇനി മുറുകുകയാണ്. ആർക്കായിരിക്കും ടിക്കറ്റ് ടു ഫിനാലെ ലഭിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.